ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും പപ്പ ഭയങ്കര വാചകടിയാണല്ലോ ഞാനുമായിട്ടെന്ന്. ഒന്നുമല്ല, പപ്പ അവിടെ സിറ്റൗട്ടിൽ വെറുതെ കാറ്റും കൊണ്ടിരുന്ന, അവിടെ പോയി ചുമ്മാ ഇരുന്ന പപ്പായുടെ മണ്ടയിൽ മെക്കിട്ട് കയറി പപ്പായെ കൊണ്ട് വർത്താനം പറയിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. പപ്പ വിചാരിക്കുന്നതാണ് ഏത് ഗതികെട്ട നേരത്താണോ എനിക്ക് ഈ സിറ്റൗട്ടിൽ വന്നിരിക്കാൻ തോന്നിയത്.
ഇന്നത്തെ
ഇന്നത്തെ എൻ്റെ ഏറെ പപ്പായായിരുന്നു. അല്ല പിന്നെ ഞാൻ എന്നാ ചെയ്യാനാ അല്ലേ, ആരെങ്കിലുമൊക്കെ മിണ്ടാനും പറയാനും വേണ്ടേ.
ജേഡൂര്
വരെ ബോറടിച്ചു തുടങ്ങി. ജേഡു ആണെങ്കിൽ ഒരു കപ്പ് നൂഡിൽസും എടുത്തുകൊണ്ട് വന്ന് അതിനകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അത് അടച്ചു വെച്ചിട്ടിരിക്കുന്ന ഇരിപ്പാണ് കാണുന്നത്. അവൻ്റെ ഡോഗുമാൻ ബുക്ക് കൊണ്ട് അങ്ങനെ ഒരു ഉപയോഗമുണ്ട്.
അവസാനം
അവസാനം എൻ്റെ കത്തിയടി കേട്ട് മടുത്തിട്ട് പപ്പ ഏതോ കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഫോണിൽ കത്തി വെക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മുടെ ജസ്റ്റിമോൻ ആ വീട്ടിലില്ലേന്ന്. ഉണ്ട്. പക്ഷേ ഇതാണിപ്പോൾ നമ്മുടെ ജസ്റ്റിമോൻ്റെ സ്ഥായിയായ ഭാവം. ചുമ്മാ ഇരുന്ന് മടുത്തത് കൊണ്ട് കിടന്ന് വിശ്രമിക്കുകയാണ് പാവം. അവസാനം ഈ വീട്ടിൽ ആരും മിണ്ടാനും പറയാനും ഇല്ലാതെ ഞാൻ ഫൈനലി കുടിയിൽ അഭയം പ്രാപിച്ചു. വെറും കുടിയല്ല കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ, കട്ടൻ കാപ്പിയാണ് ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോട്ടയം ജില്ലയുടെ ദേശീയ പാനീയമാണ് ഈ കട്ടൻ കാപ്പി എന്ന് പറയുന്നത്. ഞാൻ തിരിച്ചു വരുമ്പോൾ നല്ല ഒന്നാന്തരം കാപ്പിപ്പൊടി വേണമെങ്കിൽ.